നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്താകെ ചൂട് കൂടുതലാണ്. അതിനെ പ്രതിരോധിക്കാൻ ഏറെ വെള്ളം കുടിക്കണമെന്നും പഴവർഗ്ഗങ്ങൾ കഴിക്കണമെന്നാണ് പറയാറുള്ളത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ നാട്ടിലെ സാഹചര്യം കണക്കിലെടുക്കുകയാണെങ്കിൽ ഒരു പഴവർഗ്ഗവും നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ സാധിക്കുകയില്ല. സർവവും മായവും കീടനാശിനികൾ കൊണ്ട് നിർമ്മിച്ചതാണ്. പഴവർഗ്ഗങ്ങളിൽ തന്നെ ഏറ്റവും ഡിമാൻഡ് ഉള്ളതും സുലഭമായി ലഭിക്കുന്നതുമാണ് മാമ്പഴം. എന്നാൽ അതിലടങ്ങിയിരിക്കുന്ന വിഷാംശങ്ങളും അതുമൂലം ഉണ്ടാകുന്ന മാരക രോഗങ്ങളും ചെറുതല്ല. എന്തൊക്കെയാണ് അതിലടങ്ങിയിരിക്കുന്ന വിഷാംശങ്ങളെന്നും അതുമൂലം എന്തെല്ലാം രോഗങ്ങളാണ് ഭാവിയിൽ നമുക്ക് ഉണ്ടാകാൻ പോകുന്നതെന്നും നോക്കാം.
സൂപ്പർ മാർക്കറ്റുകൾ മുതൽ വഴിയോര വിപണിയിൽ വരെ മാമ്പഴം മധുരമാണ്. എന്നാൽ മൂപ്പെത്താത്ത മാങ്ങ കാർബൈഡ് ഉപയോഗിച്ച് പഴുപ്പിച്ചും നിറവും രുചിയും മാറ്റി വിപണിയിൽ എത്തിക്കുന്നത് വ്യാപകമാണ്. കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്നാണ് വിഷമാങ്ങ കൂടുതലായി എത്തുന്നത്. മാമ്പഴത്തിന്റെ മഞ്ഞ നിറത്തിന് പിന്നിലെ രഹസ്യം ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ സാധിക്കുകയില്ല. പെട്ടികളിൽ കാൽസ്യം കാർബൈഡ് കടലാസ് പൊതികളിലാക്കി വെക്കുകയേ വേണ്ടൂ. ഏത് പച്ചമാങ്ങയും പഴമായി ലഭിക്കും. മുറികളിൽ മാങ്ങ കൂട്ടിയിട്ട് കാർബൈഡ് പ്രയോഗം നടത്താറുണ്ട്. അടച്ചിടുന്നതോടെ കാർബൈഡിൽ നിന്നുണ്ടാകുന്ന അസറ്റിലിൻ വാതകത്തിന്റെ ചൂടിൽ മാങ്ങ പഴുത്തു തുടങ്ങും. ഒപ്പം നിറമും ലഭിക്കും. നീലം, പ്രിയോർ, സേലം, മൽഗോവ എന്നിവയാണ് രുചിയിൽ കേമന്മാർ. സേലം മാങ്ങ തമിഴ്നാട്ടിലും മൽഗോവ കർണാടകയിലും വിളയുന്നു. ഇനി ഇതിന്റെ പാർശ്വഫലമായി വരാൻ പോകുന്നത് ആമാശയ ക്യാൻസർ ആണ്. ഒരു ടൺ മാങ്ങ ഒറ്റ രാത്രി കൊണ്ട് പഴുപ്പിക്കാൻ ആവശ്യമായത് 1 കിലോ കാൽസ്യം കാർബൈഡ് ആണ്. അതിന്റെ വില 200 രൂപ മാത്രമേ ഉള്ളൂ. പഴങ്ങൾക്ക് മണവും നിറവും നൽകുന്നത് ഈ കാർബൈഡ് ഉപയോഗത്തിൽ നിന്നുണ്ടാകുന്ന അസറ്റിലിൻ വാതകമാണ്. അതുതന്നെയാണ് മാങ്ങയ്ക്ക് നിറം കൊടുക്കുന്നത്. ഇതെല്ലാം അവസാനം എത്തിച്ചേരുന്നത് ആമാശയ ക്യാൻസർ ഉണ്ടാകാനുള്ള കാരണമാകുന്നു. സംസ്ഥാനത്ത് ചൂട് കൂടിയതുകൂടി പഴവർഗ്ഗങ്ങൾക്കെല്ലാം വളരെ വലിയ ഡിമാൻഡാണ്. മാങ്ങയുടെ സീസൺ ആയിട്ട് പോലും കിലോയ്ക്ക് 120 രൂപയുടെ മുകളിലാണ് വില. കുറഞ്ഞ ചിലവിലെത്തുന്ന മാങ്ങയാണെങ്കിൽ കൂടി കഴുത്തറപ്പൻ വിലയിലാണ് ഇപ്പോൾ വിൽപ്പന നടത്തുന്നത്. ചൂടുകാലത്ത് പഴവർഗ്ഗങ്ങൾ ഒരുപാട് കഴിക്കണമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും ഇതുപോലുള്ളവ കഴിച്ചു കഴിഞ്ഞാൽ ഭാവിയിൽ എന്തൊക്കെ അസുഖങ്ങൾ നമുക്ക് പിടിപെടാൻ സാധിക്കുമെന്ന് പറയാൻ സാധിക്കുകയില്ല.
എന്നാൽ ഇപ്പോഴും ഭക്ഷ്യസുരക്ഷാ വകുപ്പ് തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയുടെ പേരും പറഞ്ഞ് ഉഴപ്പുകയാണ്.